പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരാളെ അംഗീകരിച്ചാൽ അവരൊക്കെ അഹങ്കാരികളാകും. അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ഇളയരാജ അഹങ്കാരിയാണോ? ആ നിലയ്ക്കാണ് അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ പ്രചരണങ്ങൾ പടച്ചുവിടുന്നത്. മനോഹരമായ നിരവധി പാട്ടുകളിലൂടെ തമിഴകത്തെ മാത്രമല്ല മലയാളിയും ആനന്ദസാഗരത്തിൽ ആറാടിച്ച സംഗീത സംവിധായകൻ ഇളയരാജ. അദ്ദേഹത്തെ തകർക്കാൻ വലിയൊരു നീക്കം നടക്കുകയാണ് നമ്മുടെ സമൂഹത്തിൽ. ഇളയരാജയുടെ അഹങ്കാരത്തെക്കുറിച്ച് കൂടുതൽ വാർത്തകൾ പടച്ചുവിടുന്നത് ദ്രാവിഡ പാർട്ടികളുടെ മാധ്യമങ്ങൾ. ഇപ്പോഴിതാ AR Rahman ഇളയരാജയെ വിമർശിക്കുന്ന ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ്. മോദിയുമായി കൈകോർത്ത ഇളയരാജയെ സ്വഭാവഹത്യ നടത്താനുള്ള നീക്കമാണ് ഇത് എന്നുള്ളത് പൂർണ്ണമായും വ്യക്തമാണ്. AR Rahman ഇളയരാജയെ വിമർശിക്കുന്ന പോസ്റ്റ് ഇതാണ്. നാലടിയാർ എന്ന തമിഴ് കവിതയിലെ ചില വരികൾ പങ്കുവച്ചിട്ടുണ്ട്. തമിഴ്നടൻ കുമാരമുത്തു പറയുന്ന ഒരു വീഡിയോ ആണ് റഹ്മാൻ പങ്കുവച്ചിരിക്കുന്നത്. ഒരുപാട് പഠിച്ചവർ തങ്ങളെക്കുറിച്ച് അഹന്ത സൂക്ഷിക്കാൻ പാടില്ല. ഒരു കുട പോലും നിങ്ങളെ സൂര്യതാപത്തിൽ നിന്നും സംരക്ഷിക്കും. കുറച്ചു മാത്രം പഠിച്ചവരാണ് ഒരു പ്രതിഭാശാലിയുടെ ചക്രത്തിലെ പല്ലുകളാകുന്നത്. അതായത് ഒരു ജീനിയസിന്റെ ജീവിതം സ്പന്ദിക്കുന്നത് ഈ പാവങ്ങൾ കൂടി ഉള്ളതുകൊണ്ടാണ്. ഇത് നാലടിയാർ കവിതകളിൽ ഉള്ള ഒരു ഭാഗമാണ്. നാലടിയാറിലെ 18 സാഹിത്യ സൃഷ്ടികളും ഇത്തരത്തിലുള്ള തത്വങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കുമാരമുത്തുവിന്റെ ഈ വീഡിയോ പങ്കുവയ്ക്കുക വഴി റഹ്മാൻ ഇളയരാജയും അദ്ദേഹത്തിന്റെ അഹന്തയും വിമർശിക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് ആരോപണമുയരുന്നത്. എന്തിനാണ് റഹ്മാൻ ഇളയരാജയുടെ അഹങ്കാരത്തെ വിമർശിക്കുന്നത്? ഈയിടെ ഇളയരാജയെ അഹങ്കാരിയെ ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ കൂടുതലായി നടക്കുകയാണ്. പ്രത്യേകിച്ചും ഇളയരാജയെ മോദി അംഗീകരിക്കാൻ ആരംഭിച്ചതോടെയാണ് ഇത് കൂടുതലായി കാണുന്നത്. പിന്നാക്ക സമുദായത്തിൽ നിന്നും കഷ്ടപ്പെട്ട് സ്വന്തം പ്രതിഭ കൊണ്ട് ഉന്നത പദവികൾ നേടിയെടുത്ത സംഗീത കുലപതിയാണ് ഇളയരാജ. അദ്ദേഹം സമൂഹത്തിൽ പലരിൽ നിന്നും അനുഭവിച്ച കയ്പുകൾ അതിന് ഒരു അന്തമില്ല. ഇതിനു മുൻപ് ഇളയരാജയ്ക്കെതിരെ ഇത്രയ്ക്കൊന്നും എതിർപ്പില്ലായിരുന്നു. അദ്ദേഹം മോദിയുമായി ഒന്ന് ചേരാൻ തുടങ്ങിയതോടെയാണ് ദ്രാവിഡ പാർട്ടികളുടെ കണ്ണിലെ കരടായത്. ഇളയരാജയ്ക്ക് മേൽ ഇത്രയ്ക്ക് ആക്രമണം ആരംഭിച്ചതും അതിനുശേഷമാണ്. നല്ല മ്യൂസിക് ഉണ്ടാക്കാൻ ശ്രമിക്കുക, അല്ലാതെ ഇത്തരം വില കുറഞ്ഞ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. അവസാനമായി താങ്കളൊരു നല്ല പാട്ട് ചെയ്തത് എന്നാണ് എന്ന് ഓർമ്മയുണ്ടോ എന്നാണ് ഇളയരാജയുടെ ഒരു ആരാധകൻ പ്രതികരിച്ചിരിക്കുന്നത്. അതിശയം തോന്നുന്നു. റഹ്മാൻ അടുത്ത കാലത്തൊന്നും സൂപ്പർ ഹിറ്റുകളില്ല എന്ന വാസ്തവത്തെയാണ് ഈ ഇളയരാജ ആരാധകൻ വിമർശന വിധേയമാക്കിയത്. റഹ്മാൻ അത്ര കുറ്റമറ്റ വ്യക്തിയാണ്. 1 കോടി മുതൽ 2 കോടി വരെ സംഗീത പരിപാടികൾക്ക് വാങ്ങുന്ന വ്യക്തിയാണ് റഹ്മാൻ. ഈയിടെ സർജൻസ് അസോസിയേഷന്റെ പരിപാടിയിൽ പാടാമെന്നേറ്റ് അദ്ദേഹം വാങ്ങിയത് 29.5 ലക്ഷമാണ്. അദ്ദേഹം പരിപാടിയിൽ പാടിയില്ല, വാങ്ങിയ പണം തിരിച്ചു കൊടുത്തില്ല എന്ന് പറഞ്ഞ് സർജൻസ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ റഹ്മാനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. പകരം 10 കോടിയുടെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് റഹ്മാൻ കേസ് കൊടുക്കുകയായിരുന്നു. ഈ കേസ് കോടതിയിലാണ്. അതുപോലെ റഹ്മാന്റെ പേരിൽ നടന്ന ഒരു സംഗീത പരിപാടിയിൽ സീറ്റുകളെക്കാൾ കൂടുതൽ ടിക്കറ്റ് വിറ്റതിന്റെ പേരിലുണ്ടായ കോലാഹലം ഇനിയും അവസാനിച്ചിട്ടില്ല. ജയ്ഹോ റഹ്മാൻ അല്ല കമ്പോസ് ചെയ്തത് എന്ന ആരോപണവുമായി രാം ഗോപാൽ വർമ്മ ഈയിടെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്തായാലും ഇളയരാജയെ പരോക്ഷമായി കുത്തുന്ന റഹ്മാന്റെ പോസ്റ്റ് 4.67 ലക്ഷം പേരാണ് കണ്ടത്. അനുകൂലമായും പ്രതികൂലമായും 257 കമന്റുകളുണ്ട്. 1900 പേർ അത് റീപോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈയിടെ ഇളയരാജ ഗാനങ്ങളുടെ ഉടമസ്ഥാവകാശത്തിനു വേണ്ടി വാദിച്ചിരുന്നു. ഇതിനെ ദ്രാവിഡ പാർട്ടികളുടെ സ്വാധീനമുള്ള മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും പരിഹസിച്ചിരുന്നു. വാസ്തവത്തിൽ തന്റെ ഗാനങ്ങൾക്കുള്ള പകർപ്പവകാശം വാങ്ങിയ വ്യക്തിയാണ് ഇളയരാജ. അദ്ദേഹം കമ്പോസ് ചെയ്ത ഗാനങ്ങൾ ഉപയോഗിക്കുന്ന ഗായകർ, റീ റെക്കോർഡ് ചെയ്യുന്നവരെല്ലാം ഒരു ചെറിയ തുക ഇളയരാജയ്ക്ക് നൽകണം.
ഈയിടെ രജനീകാന്തിന്റെ കൂലി എന്ന പുതിയ സിനിമയുടെ ടീസറിന് ഇളയരാജയുടെ വാ വാ പക്കം വാ എന്നൊരു ഗാനം ഉപയോഗിച്ചിരുന്നു. ഇതിനെതിരെ ഇളയരാജ കോടതിയെ സമീപിച്ചതും ദ്രാവിഡ പാർട്ടികളുടെ സ്വാധീനമുള്ള മാധ്യമങ്ങൾ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ചിരുന്നു. എന്തായാലും ഇളയരാജ കേസുമായി ശക്തമായി മുന്നോട്ട് പോവുകയാണ്. അതിനിടെ ഇളയരാജയുടെ അഹന്തയാണ് പലയിടത്തും ദ്രാവിഡ പാർട്ടികളുടെ മാധ്യമങ്ങൾ ചർച്ചയാക്കുന്നത്. എന്തൊക്കെയായാലും തികച്ചും കഴിവുറ്റ ഒരു സംഗീത സംവിധായകനാണ് ഇളയരാജ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ എപ്പോഴും മൂളുന്നവർ തന്നെയാണ് അതേ നാവുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അഹന്തയെ പരിഹസിക്കുകയും അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. റഹ്മാനൊക്കെ ഇളയരാജയെ കണ്ട് ഇവിടെ വളർന്നവരല്ലേ, ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചവരല്ലല്ലോ എന്നുള്ള അഭിപ്രായങ്ങളും റഹ്മാനെതിരെ ഉയരുന്നുണ്ട്. News desk Karma News.